Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് കുറച്ച് hair care hair tools ഒക്കെ ചേർന്നിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹെയറിൽ ഉപയോഗിക്കുന്ന, നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, തൊട്ട് മുമ്പ് വരെ ഉപയോഗിച്ച സർവ്വകാര്യങ്ങളും ഞാൻ കാണിച്ചു തരും. ഓക്കെ, ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം, കുളിയിൽ നിന്നാകാം. ഫസ്റ്റ് ജബറാന്തി ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഹെയറിൽ. അത് ഞാൻ ഓൾറെഡി പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ഞാൻ shampoo തുടങ്ങുവാണ്. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്, ലോറിയലിന്റെ Hyaluron moisture 72 hour moisture filling shampoo ആണ്. ഹൈലറോണിക് ആസിഡ് ഉണ്ട്. Replumps hair with long lasting hydration എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 429 രൂപയാണ് 340 ml. ഞാൻ ഉപയോഗിക്കാൻ കാരണം ഒരു സാമ്പിൾ സൈസ് പണ്ട് നൈക്കേന്ന് കിട്ടി, ഞാനത് ഉപയോഗിച്ചു, എനിക്കിഷ്ടമായി. ഞാൻ പിന്നെ കുഞ്ഞു ബോട്ടിൽ വാങ്ങിച്ചു നോക്കി, എനിക്കിഷ്ടമായി. ഞാൻ വലിയ ബോട്ടിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അതാണ് കാരണം. കാരണം എനിക്ക് എപ്പോഴും conditioner ഇടാൻ ഒരു മടിയുണ്ട്, മടിയാണ് കാരണം. സോ എനിക്ക് ഇത്തിരി ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള shampoo ആണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് ഹൈഡ്രേറ്റ് ചെയ്യുന്ന ക്ലെൻസ് ചെയ്യുന്ന shampoo ആണ് ഇഷ്ടം. സോ ഞാനിത് ഒന്നും പറ്റിയില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ കുറെ നാളായിട്ട് ഇത് യൂസ് ചെയ്യുന്നു. നെക്സ്റ്റ് conditioner ആണ്, അതും ലോറിയൽ തന്നെയാണ്. ലോറിയൽ പാരീസിന്റെ extra ordinary oil nourishing conditioner ആണ്. വിത്ത് 6 ന്യൂട്രിറ്റീവ് ഓയിൽസ് ഉണ്ട്. Nourishes hair with softness and shine എന്ന് എഴുതിയിട്ടുണ്ട്. ഡ്രൈ ആൻഡ് ഡൾ ഹെയറിന് പറ്റിയതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 269 രൂപയാണ് 180 ml. ഇത് ഞാൻ യൂസ് ചെയ്യാൻ കാരണം ഇപ്പം ഈ തണുപ്പ് കാലത്ത് ഭയങ്കര ഡ്രൈ ആകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലുമൊക്കെ conditioner യൂസ് ചെയ്യുകയാണ്, ഇതിൻ്റെ നിർബന്ധമില്ല. പക്ഷേ ഇത് കുറച്ചുകൂടെ ഹൈഡ്രേറ്റിംഗ് ആണ്. ഈ തണുപ്പ് കാലത്ത് ഇപ്പോൾ മുടി ഡ്രൈ ആകുന്നുണ്ട്, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഉപയോഗിച്ചാൽ അടുത്ത കുളി വരെ ഒരു മണം നിൽക്കും, അതെനിക്കിഷ്ടമാണ്. നെക്സ്റ്റ് രണ്ട് സെറോ ആണ്. എവിടെ? ഒന്ന് ഡവിൻ്റെ, ഒന്ന് സ്റ്റിക്സിൻ്റെ. സ്റ്റിക്സിൻ്റെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സെറമാണ്. ഇത് ഭയങ്കരമായിട്ട് ഓയിലി ആക്കി ഒന്നുമില്ല. നമ്മുടെ ഭയങ്കര എക്സ്ട്രീംലി ഫ്രിസി ഹെയറിന് ഇത് സ്യൂട്ടബിൾ അല്ല, അല്ലാണ്ടുള്ള ഹെയർസിനൊക്കെ ഇത് സൂപ്പറാണ്. പിന്നെ ഇതിനൊരു നല്ലൊരു സുഖമുള്ള മണവുമുണ്ട്. ഇത് നല്ല ഡീപ്പ് ഹൈഡ്രേഷൻ അടിപൊളിയാണ് ഡവിൻ്റെത്. പക്ഷേ എനിക്ക് ചില സമയത്ത് ഇച്ചിരി ഒന്ന് ഓയിലി ആക്കുന്നതായിട്ട് ഇത് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ ഈ ഡ്രൈ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ hair പെട്ടെന്ന് ഓയിലി ആകുന്ന സിറ്റുവേഷൻ ഞാൻ ഇത് ചൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് മറ്റേ സ്ട്രീക്സിന്റെ പ്രൈസ് അതിൽ നിന്ന് മാഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 275 രൂപയാണ്. ഈ കുഞ്ഞു ബോട്ടിൽ എത്ര രൂപ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞില്ല. 48 ml. ഇതിൽ എഴുതിയിട്ടുള്ളത് റേഡിയൻ ഷൈൻ ആണ്, UV protection ഉണ്ട്, ബയോ പ്രോട്ടീൻ കെയർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടമായി. ഈ തണുപ്പ് സമയത്ത് എൻ്റെ മുടി ഇങ്ങനെ ഇച്ചിരി ഒന്ന് പരപരാന്നാവുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കിത് ഇഷ്ടമാവത്തില്ലായിരുന്നു. ഇതിന്റെ സ്മെല്ലൊന്നും അത്ര സൂപ്പറൊന്നുമല്ല, എനിക്ക് എന്തോ അത്ര അങ്ങ് ഇഷ്ടമായില്ല ഇതിന്റെ സ്മെല്ല്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. ഒരു ഗ്രാസിൻ്റെ ഒക്കെ പോലത്തെ സ്മെല്ല് വന്നു എനിക്ക്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് കംപ്ലീറ്റ്ലി റിവ്യൂ പറയാനുള്ളൊരു നിഗമനത്തിലെത്തിയിട്ടില്ല. ഇത് എർത്തുന്ന hair butter restorative pea protein rice ferment ഉണ്ട്, മുറുമുറു ബട്ടർ ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. 100 ml ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 449 രൂപയാണ്. ഇതിൽ ഇവർ പറഞ്ഞിട്ടുള്ള ഉപയോഗിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ടേക്ക് എ റിക്വയർഡ് നമ്മുടെ ഹെയറിലും ഹെയറിന്റെ റൂട്ടിലും ടിപ്പിലും ആയിട്ട് നമുക്ക് ഒരു 30 മിനിറ്റും 2 മണിക്കൂർ 30 മിനിറ്റ് മുതൽ 2 മണിക്കൂർ വരെ കുളിക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാം എന്ന് എഴുതിയിട്ടുണ്ട്. ലീവ് ഇൻ ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിങ്ങനെ ക്രീം തിക്കായിട്ട് ഇടുവാണെങ്കിൽ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ 30 മിനിറ്റൊക്കെ ഇട്ടിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് ഹൈഡ്രേറ്റിംഗ് ആയിട്ട് ഇപ്പോൾ നിലവിൽ തോന്നിയിട്ടില്ല. ഒരു 2 മണിക്കൂറൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ ഉണ്ടെന്ന് പിന്നെ പറയാം. പിന്നെ ലീവിനായിട്ടും ട്രൈ ചെയ്തിട്ടില്ല, അതും പിന്നെ നോക്കി പറയുന്നതാണ്. അത് തുറന്ന് കാണിച്ചില്ലല്ലോ. ഇങ്ങനെ ഒരു തിക്ക് ക്രീമാണ് കേട്ടോ. എൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഓട്ടായി ചരിഞ്ഞു പോയി. അപ്പം അങ്ങനെ ആയതാണ്. ഞാൻ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, മനസ്സിലായല്ലോ. എൻ്റെ അടുത്ത് ഇപ്പോൾ കണ്ടപ്പോഴത്തേനും 2 വട്ടം എന്തോ ഉപയോഗിച്ചുള്ളൂ. ഞാനത് ഒരു വട്ടം ജസ്റ്റ് അടുത്ത് അപ്ലൈ ചെയ്ത ഉടനെ ഞാൻ കഴുകി കളഞ്ഞു. അടുത്തോട്ട് ഞാൻ 30 മിനിറ്റ് ഇട്ടു. അപ്പോഴും എനിക്ക് വലിയ റിസൾട്ട് തോന്നിയില്ല. ഒരു നോർമൽ ഒരു ചെറിയൊരു ഹൈഡ്രേഷനേ ഉള്ളൂ. ഒരു എക്സ്ട്രാ ഒരു ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്ന ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കുറച്ചുകൂടെ ട്രൈ ചെയ്തിട്ട് റിവ്യൂ തരുന്നതായിരിക്കും. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ബെയർ അനാട്ടമിയുടെ അഡ്വാൻസ്ഡ് hair growth സിറമാണ്. ഇതിൽ റോസ്മേരി Rose അല്ല റൈസ് എക്സ്ട്രാ ബയോട്ടിൻ ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ 3% റിഡൻസിൽ, 4% അനാഗെയിൻ, 3% ബൈക്കാപ്പിൽ, 1% ക്യാപ്പില ലോങ്ക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 849 രൂപയാണ്. ഞാനിതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് നിലവിൽ യൂസ് ചെയ്തിട്ട് നെഗറ്റീവ് ഒന്നും തോന്നിയില്ല, പോസിറ്റീവേ തോന്നിയുള്ളൂ. പക്ഷേ ഒരു hair growth ഉണ്ടായി എന്ന് പറയുന്ന ആ ഒരു റിസൾട്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഹെയർ ഫോൾസോ അങ്ങനെ കാര്യങ്ങളോ ദോഷമോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഈ സിറം. പിന്നെ ഗ്ലാസ് ജാറാണ് വന്നിട്ടുള്ളത്. ഒരു ഡ്രോപ്പർ ഉണ്ട്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിങ്ങനെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. എനിക്ക് നല്ല ഇഷ്ടമായി ട്രൈ ചെയ്തിട്ട്. പക്ഷെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ ട്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി ഇത് നിർത്തി വെച്ചിരിക്കുവാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. മിസ്റ്റിക് ലിവിങ്ങിന്റെ ഹെയർ അല്ല റോസ്മേരി വാട്ടറാണ്. ഇത് അടിപൊളിയാണ്, സുഖമായിട്ട് hair ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. പ്രൈസ് വന്നിട്ട് 399 ആണ്. ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സൂപ്പറാണ്, നാച്ചുറൽ ആണ്. അതുപോലെ hair ഗ്രോത്തിന് സഹായിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്നില്ല, മറ്റേത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയണമല്ലോ അതുകൊണ്ട്. പക്ഷേ ചിലർക്ക് റോസ്മേരി വാട്ടർ വർക്കാവുന്നില്ല എന്നും കേട്ടിട്ടുണ്ട്. വർക്കാവുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഡ്രോപ്സ് ആഡ് ചെയ്തിട്ട് കുളിച്ച് കഴിഞ്ഞ ശേഷം ഒരു കുളി അതിൽ കുളിക്കുക. ഒരു കപ്പ് വെള്ളത്തിൽ കുളിച്ചിട്ട് നമ്മൾ നോർമലി hair വാഷ് ഡ്രൈ ആക്കി കളയത്തില്ലേ, അങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ നമുക്ക് നോർമലി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ബി ബ്ലെൻഡിൻ്റെ ഹെയർ പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്. Heat shot heat protection hair mist ആണ്. ഇത് 150 ml ആണ്. പ്രൈസ് വന്നിട്ട് 499 രൂപയാണ്. 99 രൂപയാണ്, 99 എന്ന് കേൾക്കുന്നുണ്ടാവും.
എൻ്റെ malayalam ത്തിന് വലിയ ക്ലാരിറ്റി ഇല്ലല്ലേ, അതെന്തുകൊണ്ടെന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പൂറാണ് ഒന്ന്. പിന്നെ ഞാൻ നന്നായിട്ട് malayalam പറഞ്ഞുകൊണ്ടിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും. പിന്നെ കോളേജിലൊക്കെ വന്നപ്പോഴത്തേക്കും malayalam പറയുന്ന ആ ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞു, കംപ്ലീറ്റ്ലി മംഗ്ലീഷായി. ഞാൻ malayalam പറയാൻ വേണ്ടി ട്രൈ ചെയ്യുമ്പോഴത്തേക്കും അതുമില്ല ഇതുമില്ല, ഇപ്പം എന്തോ ഒരു ലാംഗ്വേജിലൊക്കെയാണ് എൻ്റെ സംസാരം വരുന്നതെന്ന് എനിക്കറിയാം. എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും. സഹിച്ചു കേട്ടോ. ഇതിന് എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഒരുപാട് പേരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ ഒരു ഇതിൽ വരണം. പക്ഷെ അതിനുള്ള ചാൻസ് എനിക്ക് കുറവാണ്. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാറില്ല. ഇങ്ങനെ സംസാരിക്കുമ്പോൾ വിചാരിക്കും ഞാൻ ഭയങ്കര അലപ്പാണെന്ന്. സംസാരിക്കും, പക്ഷെ കംഫർട്ടബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര മൗനിയാണ്. സോ അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പറയാം. ഈ പ്രോഡക്റ്റ് നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഹീറ്റിൽ നിന്ന്. പ്ലസ് ഇതിനൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ല് എനിക്ക് ഇഷ്ടമാണ്, നല്ല സുഖമുള്ളൊരു സ്മെല്ലുണ്ട്. പിന്നെ നോസിലും ഇതിൻ്റെ ഈ സ്പ്രേ ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ നാളത്തേക്ക് പ്രോഡക്റ്റ് ഇരിക്കുകയും ചെയ്യും. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, K10 no alcohol natural hair holding lipstick ഒക്കെ ഇരിക്കുന്നു, ഹോൾഡിംഗ് മിസ്റ്റ് ആണ്. ഇത് സ്റ്റൈൽ വിത്ത് നറിഷ്മെന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. Flaxseed, aloe vera, chia seed, rice water എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഞാൻ അങ്ങനെയാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 100 ml 350 രൂപയാണ്. പ്രൈസും കുറവാണ്. ഇതെനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ ഈ ലൂസ് ഹെയറിൽ അടിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഒട്ടൊരുമാതിരി ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഒരു നല്ലൊരു hair ബണ്ണ് എന്തെങ്കിലും ഹെയർ സ്റ്റൈലില്ലേ, അത് സെറ്റ് ചെയ്ത് അടിപൊളിയാണ്. ലൂസ് ഹെയറിൽ ഇത് അടിക്കുമ്പോഴത്തേക്കുള്ള ഒരു ഫിനിഷിങ് അത്ര ഇഷ്ടമാവുന്നില്ല. എൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അല്ലാണ്ട് ഈ പ്രോഡക്റ്റ് സൂപ്പറാണ് നമ്മുടെ ഈ ഹെയർ സ്റ്റൈൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള 4 ടൂൾസ് ആണ്. അപ്പോൾ നമുക്ക് ആയുധങ്ങളിലോട്ട് ഇറങ്ങാം. ഒന്ന് വേഗയുടെ ഹെയർ ഡ്രയർ ആണ്. ഇതിന്റെ കളർ കണ്ടോ, ഒരു പർപ്പിൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. പക്ഷെ ഇതിനൊരു ഡ്രോബാക്ക് ഉണ്ട്, ഇങ്ങനെ അപ്പോഴപ്പോഴേ ഊരി വരും. നമ്മൾ പ്ലഗിൽ കൊടുത്താൽ സീറോയിലിരിക്കും. പിന്നെ നമുക്ക് ചൂട് കുറച്ച് ചെറിയൊരു ചൂടിലുള്ള കാറ്റ് വേണമെങ്കിൽ ഒന്നിലിടാം, പിന്നെ രണ്ടിലിടാം, അതിൽ നല്ല ചൂടുണ്ടാവും. അപ്പം ഞാൻ ചെയ്യാറ് ആദ്യം ഒന്നിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കും, എന്നിട്ട് രണ്ടിലിട്ടിട്ട് ഒരു മിനിറ്റ് കൊടുക്കും, അതിൽ കൂടുതൽ ഞാൻ കൊടുക്കത്തില്ല. അതിനുശേഷം വീണ്ടും താഴെ ഒന്നിൽ വന്നിട്ട് ആ തണുത്ത പോലത്തെ, തണുപ്പല്ല, അപ്പോഴത്തേക്കൊരു ചെറിയ ചൂടുള്ള കാറ്റായിട്ടുണ്ടാവും, അതിൽ വെച്ചിട്ട് ഉണക്കും. എനിക്ക് മുടി ഉണക്കിയേ പറ്റുന്നുള്ള സിറ്റുവേഷൻ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളൂ. അല്ലാത്തപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മുടി അല്ലാണ്ട് ഉണങ്ങാനായിട്ട് വിടലുണ്ട്. കാരണം എന്നും ഹീറ്റ് കൊടുക്കണം നല്ല കാര്യമല്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഈ straightener ആണ്, ഫിലിപ്സിന്റെ. ഇതും ലാവൻഡർ ആയത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഇതിലിങ്ങനെ ഇത് തുറക്കുമ്പോഴത്തേനും നമുക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാനുള്ള രൂപത്തിൽ കിട്ടും. നമുക്കിങ്ങനെ ലോക്ക് ചെയ്യാനും പറ്റുന്നതാണ്. സോ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് യൂസ്ഫുൾ ആണ്. ഇതിൻ്റെ അകത്ത് 3 സ്റ്റേജ് ഉണ്ട്, 0, 1, 2. അപ്പോൾ നമുക്ക് ചൂട് വേണമെന്നുണ്ടെങ്കിൽ കുറവ് മതിയെങ്കിൽ ഒന്നിലിടാം, ചൂട് കുറച്ചുകൂടെ വേണമെങ്കിൽ രണ്ടിലിടാം. പിന്നെ ഇത് ഭയങ്കര അടിപൊളി straightener എന്ന് ഞാൻ പറയത്തില്ല. ഇതിന്റെ പ്രൈസ് കമ്പാരിറ്റീവ്ലി കുറവാണ് ഫിലിപ്സിന്റെ ബാക്കിയുള്ള സ്ട്രൈറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും. സോ ആ ഒരു പ്രൈസ് റേഞ്ചിന് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത കുളി വരെയൊക്കെ ഒന്ന് കിടക്കുന്നുണ്ട്. അടുത്ത കുളി വരെ കിടന്നു ഒരു 8 മണിക്കൂറൊക്കെ വരെ സ്ട്രൈറ്റ് ആയി കിടക്കുന്നുണ്ട്. പിന്നെ മുടി ഒന്ന് സ്മൂത്തായി കിട്ടുന്നുണ്ട് ഇത് ഉപയോഗിക്കുമ്പോഴത്തേനും. അതെനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ആ ഒരു സ്മൂത്ത് ആകുന്ന ആ ഒരു കാര്യമില്ലേ, ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ടൈപ്പല്ല, നല്ല സ്മൂത്തായിട്ട് shiny അല്ല, ഒരു സ്മൂത്തായിട്ട് കിടക്കുന്നുണ്ട്, കംഫർട്ടബിൾ ആയിട്ട് മാനേജബിൾ ആയിട്ട് കിടക്കുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടമാണ് ഇത് ഉപയോഗിക്കുമ്പോഴത്തേനും.
പിന്നെ ഇത് ചോപ്സ്റ്റിക് കളറാണ്. ഇതിന്റെ ബ്രാൻഡ് വന്നിട്ട് എന്തായിരുന്നു, അഗാരമാണ്. ഇനിയുള്ള രണ്ട് അഗാരമാണ് കേട്ടോ. ഇത് കണ്ടോ, കുഞ്ഞായിട്ട് mudi churuttaan വേണ്ടി സഹായിക്കുന്നതാണ്. ഇത് നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കേൾസ് വേണമെന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അടിപൊളിയാണ്. പക്ഷേ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറെ റിപ്പീറ്റ് ചെയ്താൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അല്പം ഒന്ന് ചുരുട്ടി വെച്ചിട്ട് അങ്ങ് വിട്ടാൽ അതിങ്ങനെ ഒന്ന് വേവി പോലെ ആയി കിടക്കും. നല്ല കേൾസ് ഒന്ന് വേവി ആയിട്ട് ഇങ്ങനെ കിടക്കും. അതെനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് നന്നായിട്ടുള്ളൊരു കേൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുത്ത് ചുരുട്ടുക. പക്ഷെ എനിക്കത് പേടിയാണ്, കാരണം ചിലർക്ക് ഇങ്ങനെ മുടി അത് കരിഞ്ഞ് ഫ്ലോടെ പോലുണ്ട്. സോ ഹോൾഡ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും യൂസ് ചെയ്യാൻ നല്ലത് അങ്ങനെ ഉണ്ടെങ്കിൽ. കാരണം റിസ്ക് ഉണ്ട് ഒരുപാട് ചൂട് കൊടുക്കുമ്പോഴത്തേക്കും. ആ ഒരു ഫാക്ടർ വെച്ചിട്ട് പ്രൈസ് വെച്ചിട്ടൊക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യണോ ആ കേളെങ്കിൽ ഹോൾഡിങ് സ്പ്രേ അടിക്കുക. അല്ല നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ വേവിയായിട്ട് ഇങ്ങനെ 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 കിടക്കും. അത് ഇഷ്ടമാണെങ്കിൽ അതായാലും ഇതൊക്കെയാണ്. ഇത് അടുത്ത കുളിരെ കിടക്കും കേട്ടോ, മറ്റേ വേവിയാകുന്ന സാധനം. ചുരുളലാണ് കുറെ കഴിയുമ്പോഴത്തേക്കും പോകുന്നത്. ഒരു 4-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ആ ചുരുളൽ അങ്ങ് പോകും. നമ്മൾ ഒരുപാട് ചൂട് കൊടുത്തില്ലെങ്കിൽ, ഒരുപാട് ചൂട് കൊടുത്താലും പിന്നെയും കിടക്കും. ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ ഒരുപാട് ചൂട് കൊടുക്കാൻ ഒരു പേടിയുണ്ട്. ഞാൻ എവിടെ കണ്ടോ ഇങ്ങനെ വച്ചിങ്ങനെ ചുരുട്ടിക്കൊണ്ടിരുന്നിട്ട് ഇങ്ങനെ എടുത്തപ്പോഴത്തേനും മുടി ഇങ്ങനെ അറ്റ പോകുന്നതായിട്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അത് ആ വീഡിയോ കണ്ടുകൊണ്ട് കേരളത്തിലെ ഒരു ചെറിയ പേടി കിടക്കുന്നുണ്ട് എനിക്ക്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്, അഗാരോന്റെ straightening brush. ഇതിൽ പവർ ബട്ടൺ ഉണ്ട്. പിന്നെ നമുക്ക് പ്ലസും മൈനസും ഉണ്ട്, ചൂട് കുറയ്ക്കാനും കൂട്ടാനായിട്ട്. 1 2 3 4 5 6 സ്റ്റേജ് ഉണ്ട്. ഞാനിപ്പോൾ ഇതിൽ ഒരു 4 5 ഇട്ടാണ് ചെയ്യല്. ബാക്കിയുള്ളതൊക്കെ മാക്സിമം തന്നെ ഇടും. കാരണം അതിൽ മാക്സിമം ഇട്ടില്ലെങ്കിൽ നമുക്ക് വലിയ യൂസ് ഇല്ല. എൻ്റെ ഭയങ്കര തിക്ക് hair ഒന്നുമില്ല, എന്നിട്ടും നല്ല തിക്ക് hair ഉള്ളവർക്ക് ആ പ്രോഡക്റ്റിൽ വർക്ക് ആവില്ല കേട്ടോ. സോ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, കാരണം എൻ്റെ തിക്ക് hair അല്ലാണ്ടിട്ട് ഫുൾ ഇടേണ്ടി വരുന്ന ചൂട്. അതുകൊണ്ട് തിക്ക് hair ഉള്ളവർ അതിലോട്ട് പോകാൻ നിൽക്കേണ്ട. പക്ഷേ ഇത് തിക്ക് hair ഉള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ്. ബട്ട് ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല. ഒരു 2-3 മണിക്കൂർ കിടക്കുമ്പോഴത്തേക്കും ഇതിന്റെ straightening അങ്ങ് പോകും. പിന്നെ അത് കൂടാണ്ട് ഇത് കറക്റ്റ് സ്ട്രൈറ്റ് അല്ല, അറ്റം ഒന്ന് ഇങ്ങനെ കേളായി വരും. സ്ട്രൈറ്റ് വന്നിട്ട് ഒരു കേൾ വരും അറ്റത്ത്. അങ്ങനെയാണ് ഇത് സ്ട്രൈറ്റ് ആക്കുന്നത്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് അല്ല, ഒരു 2 മണിക്കൂറൊക്കെ മാക്സിമം കിടക്കുള്ളൂ. കാറ്റടിച്ചാൽ 1 മണിക്കൂറും കിടക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെയാണ്, അല്ല കാറ്റ് മേടിക്കാണ്ട് കൊണ്ട് നടക്കുന്നുണ്ട്, സെറ്റ് ചെയ്ത് വെക്കുന്ന എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് ഇത് ഈ ഒരു പ്രൈസ് റേഞ്ചിന് ഇത് അത്ര വർത്തല്ല സത്യം പറഞ്ഞില്ല കേട്ടോ. പക്ഷെ ഇത് കുറച്ച് ടൈമേ എടുക്കത്തുള്ളൂ, പെട്ടെന്ന് കാര്യം കഴിയും. നമ്മുടെ മറ്റേ straightening ഇല്ലേ, straightening അയൺ ചെയ്യുന്ന അത് നമുക്ക് നല്ല ടൈം എടുക്കലുണ്ട് സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പക്ഷേ ഒരു 5-10 മിനിറ്റ് കാര്യം കഴിഞ്ഞിട്ടുണ്ടാവും. അനുസരിച്ച് ഇത് ലാസ്റ്റ് പവറും കുറവാണ്. കിട്ടുന്നതിനൊക്കെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ടാറ്റാ.